ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഒന്നാമത്തെ അധ്യായം, പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ. ശ്ലോകം 21 മുതൽ 25 വരെ വായിക്കാം. ഭഗവാനപി മനുനാ യഥാവത് ഉപകൽപ്പിത അപചിതി പ്രിയവ്രത അഭിഷമം അഭിസമീക്ഷമാനയോ ആത്മസം അവസ്ഥാനം അവാത്മനസം ക്ഷയം അവ്യഹൃതം പ്രവർത്തയൻ അകമത്. മനോ അപി പരേണ ഏവം പ്രതിസന്ധിത മനോരഥാസുരർഷിവരാൻ അനുമതേനാത്മച അഖിലധരാമണ്ഡലസ്ഥിതിഗുപ്തയ ആസ്ഥാപ്യ സ്വയം അതിവിഷയ വിഷജല ആശയ ആശയ ഉപരരാമ. ഇതിഹ വാപസാ ജഗതീപതി ഈശ്വരേച്ഛയാദിനിവേശിത കർമാധികാരോ അഖില ജഗത് ബന്ധധ്വംസന പരാനുഭാവസ്യ ഭഗവത ആദിപുരുഷസ്യാംഘ്രിയുഗ യുഗളാം അനവരതാധ്യാനാനുഭാവേന പരിരന്ധിത കഷായാശയോ അവദാദോപി മാനവർദ്ധനോ മഹതാം മഹീതലം അനുശശാസ.
അഥാ ചാതുഹിതരം പ്രജാപതേർ വിശ്വകർമ്മണ ഉപയേമേ ബർഹിഷ്മതിന്നാമ തസ്യാം ഉഹവാവ ആത്മജാനാത്മസമാനശീല ഗുണകർമ്മരൂപവീര്യോദാരാൻ ദശ ഭാവയാം ബഭൂവ കന്യാം ച യവീയസീ മൂർജസ്വതീം നാമ. അഗ്നീന്ദ്ര ഇത്മജിഹ്വ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതാകൃതപൃഷ്ഠ മേധാതിഥി വീതിഹോത്ര കവയാ ഇതി സർവേ ഏവ അഗ്നിനാമാനഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna.
സ്വപ്ന മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 5 അധ്യായം 1 പ്രിയവ്രത മഹാരാജാവിന്റെ കർമ്മങ്ങൾ. ശ്ലോകം 21. ഭഗവാനഭിമനുനാ യഥാവധു കൽപ്പിതാ പചിതി പ്രിയവ്രതാ നാരദയോരവിഷമ അവിഷമ അഭിസമീഷ്ണായോരാത്മസമവസ്ഥാനമവാങ്മനസം ക്ഷയമവ്യവഹൃതം പ്രവർത്തനയന്മഗത്. ബ്രഹ്മദേവൻ അനന്തരം മനുവിനാൽ ബ്രഹ്മദേവൻ അനന്തരം മനുവിനാൽ അവനാവും വിധം ശ്രേഷ്ഠമായി ആദരിക്കപ്പെട്ടു. പ്രിയവ്രതനും നാരദനും നീരസത്തിന്റെ ലാഞ്ചന പോലുമില്ലാതെ ബ്രഹ്മാവിനെ വീക്ഷിച്ചു. അങ്ങനെ പ്രിയവ്രതനെ അവന്റെ പിതാവിന്റെ അഭ്യർത്ഥന പ്രകാരം പ്രതിജ്ഞാബദ്ധനാക്കിയ ശേഷം ബ്രഹ്മദേവൻ ലൗകിക മനസ്സിനും വാക്കുകൾക്കും വിവരണാതീതമായ സ്വന്തം ഭവനത്തിലേക്ക്, സത്യലോകത്തിലേക്ക് മടങ്ങി. ശ്ലോകം 22. അനുരഭീപരേണൈവം പ്രതിസന്ധിത മനോരഥ സുരർഷിവര അനുമതോന്നാത്മജ അഖിലധാരമണ്ഡല സ്ഥിതിഗുപ്തയ ആസ്ഥാപ്യ സ്വയമിത വിഷമാ വിഷയാ വിഷജലാശയാശായ ഉപരരാമ. സ്വയംഭുവ മനു അപ്രകാരം ബ്രഹ്മദേവന്റെ സഹായത്തോടെ തന്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു. നാരദ മഹർഷിയുടെ അനുവാദത്തോടെ മനു തന്റെ പുത്രന് സർവ്വലോകങ്ങളുടെയും പരിപാലനത്തിന്റെ പരിരക്ഷയുടെയും ഭരണ ചുമതലയെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്രകാരം അവൻ അത്യന്തം ആപത്കരവും വിഷം നിറഞ്ഞതുമായ ഭൗതിക കാമങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറി.
ശ്ലോകം 23. ഇതിഹാവാവസാ ജഗദീപതീരീശ്വരേച്ഛയാധിനിവേശ കർമാധികാരോ കാരോഖില ജഗദണ്ഡധ്വംസന പരാനുഭാവസ്യ ഭഗവതാ ആദിപുരുഷസ്യാംഘ്രിയുഗളാനവരത ധ്യാനാനുഭാവേന പരിരന്ധിത കാഷായാശയോ അവധാതോഭി മാനവർദ്ധനോ മഹതാം മഹീതല അനുശശാസ. പ്രിയവ്രതൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആജ്ഞ പാലിച്ച് ലോകകാര്യങ്ങളിൽ പൂർണ്ണമായി മുഴുകി. എങ്കിലും അവൻ എല്ലാ ഭൗതികാകർഷണങ്ങളിൽ നിന്നുമുള്ള മോചന കാരണമായ ഭഗവാന്റെ പങ്കജപാദങ്ങളെ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരുന്നു. പ്രിയവ്രത മഹാരാജാവ് എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പരിപൂർണ മുക്തനായിരുന്നെങ്കിലും അവൻ തന്റെ മേലധികാരികളുടെ ആജ്ഞകളെ ആദരിക്കുന്നതിന് ഭൗതിക ലോകം ഭരിച്ചു. ശ്ലോകം 24. അധചാദുഹിതരം പ്രജാപതേർവിശ്വകർമ്മണ ഉഭയേമേ ബഹിഷ്മതീം നാമ തസ്യാമുഹവാവ ആത്മജ്ഞാനാത്മസമാനശീല ഗുണകർമ്മരൂപ വീര്യോദാരാൻ ദശഭാവയാം ഭുവ കന്യാം ച യവീയസീ മൂർജസ്വതീം നാമ. അനന്തരം പ്രിയവ്രത മഹാരാജാവ് വിശ്വകർമാവെന്നു പേരുള്ള പ്രജാപതിയുടെ പുത്രി ബർഹിഷ്മതിയെ വിവാഹം ചെയ്തു. അവളിൽ അവൻ സൗന്ദര്യം, സ്വഭാവം, ഉദാരത തുടങ്ങിയ യോഗ്യതകളിൽ തനിക്ക് സമാനരായ 10 പുത്രന്മാരെ ജനിപ്പിച്ചു. എല്ലാവരിലും ഇളയവളായി ഊർജസ്വതി എന്നൊരു പുത്രിയും ജനിച്ചു. ശ്ലോകം 25. അഗ്നീന്ദ്രായുധ്മജിഹ്വാ യജ്ഞബാഹു മഹാവീര ഹിരണ്യരേതോ ഘൃതപൃഷ്ഠ സവന മേധാതിഥി വീതിഹോത്ര കവയായിധി സർവ ഏവാഗ്നിനാമാനഃ. പ്രിയവ്രത മഹാരാജാവിന്റെ 10 പുത്രന്മാരുടെ പേരുകൾ അഗ്നിദ്രൻ, ഇദ്മജിഹ്വൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, ഘൃതപൃഷ്ഠൻ, സവനൻ, മേധാതിഥി, വീതിഹോത്രൻ, കവി എന്നിങ്ങനെയായിരുന്നു. ഈ നാമങ്ങളെല്ലാം അഗ്നിദേവന്റെ പര്യായങ്ങളാണ്. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Swapna Mataji. Hare Krishna.
അപ്പോൾ പ്രിയവ്രത മഹാരാജാവിനെ ഉപദേശിക്കുന്നതിന് വേണ്ടി ബ്രഹ്മാവ് തന്നെ ബ്രഹ്മലോകത്തിൽ നിന്ന് ഗന്ധമാദന പർവ്വതത്തിന്റെ അരികിലേക്ക് ഇറങ്ങി വന്നു. നാരദ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവ് പറഞ്ഞതിന്റെ പൊരുൾ, ലോക നേതാക്കളെല്ലാവരും, ലോകത്തിനെ ഭരിക്കുന്ന ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ബ്രഹ്മാവ്, മഹാദേവൻ, സ്വയംഭവ മനു, ഇങ്ങനെയുള്ള ഉന്നതരായിട്ടുള്ള ഭരണകർത്താക്കളെല്ലാവരും സ്വതന്ത്രരായിട്ടല്ല ലോകം ഭരിക്കുന്നത്. അവരെല്ലാവരും ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്, ഭഗവാന്റെ ഇച്ഛാനുസരണമാണ്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് എല്ലാവരും ലോകത്തെ ഭരിക്കുന്നത്. അവരാരും സ്വതന്ത്രരല്ല എന്നുള്ള കാര്യം ആ ബ്രഹ്മാവ് പ്രിയവ്രത മഹാരാജാവിന്, പ്രിയവ്രതന് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് നീയും മനുവിന്റെ പുത്രനായിട്ടുള്ള നീയും ലോകഭരണത്തിന്റെ ചുമതല ഏറ്റെടുക്കണം എന്നുള്ളതാണ് ഭഗവാന്റെ ആഗ്രഹം. അതിനാൽ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാതെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന് ബ്രഹ്മാവ് പ്രിയവ്രതനെ ഉപദേശിച്ചു. ആ സമയത്ത് പ്രിയവ്രതനും നേരത്തെ തന്നെ നാരദനാൽ ഉപദേശിക്കപ്പെട്ടിരുന്നെങ്കിലും നാരദ മഹർഷി പറഞ്ഞത് ഇങ്ങനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, ഭഗവാന്റെ സേവനം ചെയ്താൽ മാത്രം മതി. തെക്വാ സ്വധർമ്മം ചരണാംബുജം ഹരേ ഭജൻ അപക്വോ അധപ്പതേ യതി. നാരദ മഹർഷിയുടെ ഉപദേശം എന്താണ്? നാരദ മഹർഷി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവിധ ഭൗതികമായിട്ടുള്ള ധർമ്മങ്ങളെ ഉപേക്ഷിച്ച് പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ശരണം പ്രാപിക്കുക, ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ് പരമമായിട്ടുള്ള ധർമ്മം. അതുകൊണ്ട് മറ്റുള്ള ധർമ്മങ്ങളൊന്നും ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല എന്നാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തത്. പക്ഷെ അങ്ങനെയൊക്കെ ഉള്ള ഉപദേശങ്ങൾ നിലനിൽക്കെ തന്നെ ബ്രഹ്മാവ് ഉന്നത അധികാരി ആയതുകൊണ്ട് ആ ബ്രഹ്മാവിന്റെ ഉപദേശം ശരിവെച്ചുകൊണ്ട് പ്രിയവ്രത മഹാരാജാവ് ബ്രഹ്മാവിന്റെ ഉപദേശം ഞാൻ അനുസരിക്കാം എന്ന് പറഞ്ഞ് സമ്മതിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുള്ളത്. പാഠം വിധി, അങ്ങ് പറഞ്ഞതെല്ലാം ശരിയാണ്, ഞാൻ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ അനുസരിക്കാം എന്ന് പ്രിയവ്രതൻ സമ്മതിച്ചു. ആ സമയത്ത് ബ്രഹ്മാവിനും സ്വയംഭുവ മനുവിനും വലിയ സന്തോഷമായി. സ്വയംഭുവ മനുവിന്റെ വലിയ ആഗ്രഹമാണ് തന്റെ മൂത്തപുത്രനായിട്ടുള്ള പ്രിയവ്രതനും, ഇപ്പോൾ ഇളയപുത്രനായിട്ടുള്ള ഉത്താനപാദൻ മാത്രമാണ് ലോകകാര്യങ്ങൾ നോക്കുന്നത്, മൂത്തപുത്രനായിട്ടുള്ള പ്രിയവ്രതനും ലോകം ഭരിക്കുന്നതിന്റെ ചുമതല ഏറ്റെടുക്കണം. അങ്ങനെ തനിക്ക് സ്വസ്ഥമായിട്ട് ഈ രാജ്യകാര്യങ്ങളിൽ നിന്നും ലോകകാര്യങ്ങളിൽ നിന്നും വിരമിക്കാൻ സാധിക്കും, കൂടുതൽ ഭഗവാന്റെ സേവനത്തിലേക്ക് ഏർപ്പെടാൻ സാധിക്കും എന്നാണ് സ്വയംഭുവ മനു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്വയംഭുവ മനു ഉപദേശിച്ചിട്ടും പ്രിയവ്രതൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ബ്രഹ്മാവ് തന്നെ നേരിട്ട് സ്വയംഭുവ മനുവിന്റെ പിതാവായിട്ടുള്ള ബ്രഹ്മാവ് തന്നെ നേരിട്ട് വന്ന് പ്രിയവ്രതനെ ഉപദേശിച്ചു. ആ സമയത്ത് പ്രിയവ്രതൻ, ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം, അങ്ങയുടെ ആഗ്രഹം അനുസരിച്ച് തന്നെ പ്രവർത്തിക്കാം എന്ന് പ്രിയവ്രതൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രഹ്മാവിന് വലിയ സന്തോഷമായി. ബ്രഹ്മാവിനെ നാരദ മഹർഷിയും മഹാദേവനും സ്വയംഭുവ മനുവും പ്രിയവ്രതനും എല്ലാവരും ചേർന്ന് എല്ലാവിധ ആദരങ്ങളും അർപ്പിച്ചു, അദ്ദേഹത്തിനെ പൂജിച്ചു. അതിനുശേഷം ബ്രഹ്മാവ് ആ ആദരങ്ങളെല്ലാം ഏറ്റുവാങ്ങിയതിനു ശേഷം തിരിച്ച് സ്വന്തം ലോകത്തിലേക്ക്, സത്യലോകത്തിലേക്ക്, ബ്രഹ്മലോകത്തിലേക്ക് തിരിച്ചുപോയി എന്നാണ് 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ആ സമയത്ത് മനുവിനും വലിയ ആശ്വാസമായി. മനുവിനും ഈ ഭൗതിക ചുമതലകളിൽ നിന്നെല്ലാം വിരമിക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ മനുവിന്റെയും മനുവിന്റെ പുത്രന്റെയും ഒക്കെ ആഗ്രഹം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് എങ്ങനെയെങ്കിലും ലോകം പിടിച്ചടക്കണം എന്നല്ല ആഗ്രഹം, ലോകം പിടിച്ചടക്കി ഭരിക്കണം എന്നല്ല അവർ ആഗ്രഹിക്കുന്നത്. ഈ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് പുറത്തു കടക്കണം, അങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകണം എന്നാണ് മനുവിന്റെയും ആഗ്രഹം, മനുവിന്റെ പുത്രനായിട്ടുള്ള പ്രിയവ്രതന്റെയും ആഗ്രഹം. ഒരു ചുമതല, ഭഗവാനോടുള്ള കടമ എന്നുള്ള നിലയിൽ മാത്രമാണ് സ്വയംഭൂ മനു ഇത്രയും കാലം ലോകചക്രവർത്തിയായിട്ട് രാജ്യം ഭരിച്ചത്. അല്ലാതെ ജനങ്ങളെ നിയന്ത്രിക്കുന്നതിനോ അല്ലെങ്കിൽ ആരെങ്കിലും അടിമകളാക്കി വെക്കുന്നതിനോ വേണ്ടിയല്ല അവർ രാജ്യം ഭരിച്ചത്. ലോകത്തിന്റെ ക്ഷേമത്തിനായിട്ട് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ഭഗവാനോടുള്ള കടമ, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമായിരുന്നു അവര് ലോകം ഭരിച്ചിരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മനുവിനും വലിയ ആശ്വാസമായി, ഇനി പ്രിയവ്രതൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്, ഇനി തനിക്ക് പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിലേക്ക് മടങ്ങാം എന്ന് സ്വയംഭൂ മനു ആശ്വസിച്ചു എന്നാണ് 22-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം പ്രിയവ്രതൻ എങ്ങനെയാണ് രാജ്യം ഭരണം ഏറ്റെടുത്തത്? ആ പ്രിയവ്രതന്റെ മനോഭാവം എന്തായിരുന്നു? എങ്ങനെയാണ് അദ്ദേഹം ലോകകാര്യങ്ങളിൽ മുഴുകിയത് എന്ന് പറയും. അദ്ദേഹം ലോക നിയന്ത്രണത്തിന്റെ ചുമതല ഏറ്റെടുത്തെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ചുള്ള ചിന്തയായിരുന്നു എന്നാണ് ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. അദ്ദേഹം നിരന്തരം ഭഗവാന്റെ പങ്കജപാദങ്ങളെ സ്മരിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഭഗവാനുമായിട്ടുള്ള ആ യോഗത്തിൽ ഇരുന്നു കൊണ്ടാണ് പ്രിയവ്രതൻ രാജ്യം ഭരിച്ചത് എന്ന് പറയുന്നത്. മദ്ഗതേന അന്തരാത്മന, എപ്പോഴും എന്നെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ് ഏറ്റവും വലിയ യോഗി എന്ന് ഭഗവത്ഗീതയിലെ 6-ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യോഗിനാമപി സർവേഷാം മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേ യുക്തതമോ മതം. ഏതൊരവസ്ഥയിലായിരുന്നാലും ബ്രഹ്മചാരിയായാലും ഗൃഹസ്ഥനായാലും വാനപ്രസ്ഥനായാലും സന്യാസിയായാലും നിരന്തരമായിട്ട് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, ഭഗവാന്റെ ലീലകൾ സ്മരിക്കുന്ന, ഭഗവാന്റെ നാമം ജപിക്കുന്ന, ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ യുക്തൻ, യഥാർത്ഥ യോഗി എന്ന് ഭഗവാൻ അവിടെ പറയുന്നു. അതേ പ്രകാരം തന്നെയാണ് ഇവിടെ പ്രിയവ്രതൻ രാജ്യം ഭരിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഒരു ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ തന്റെ പിതാമഹനായിട്ടുള്ള ബ്രഹ്മാവ് നേരിട്ട് വന്ന് നിർദ്ദേശിച്ചു, ഭഗവാന്റെ ആഗ്രഹമാണ് അത് എന്ന് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് മാത്രം ഒരു കടമ എന്നുള്ള നിലയിൽ പൂർണ്ണമായിട്ടും മനസ്സിൽ ഭഗവാനെ നിരന്തരം ധ്യാനിച്ചുകൊണ്ട് രാജഭരണത്തിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. രാജഭരണം ഏറ്റെടുത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം വിവാഹം ചെയ്തിട്ടുള്ളത് ആരെയാണ് എന്ന് 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പുത്രന്മാരുടെയും പുത്രിയുടെയും പേരുകൾ 24-ാമത്തെയും 25-ാമത്തെയും ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം വിശ്വകർമാവിന്റെ പുത്രിയായിട്ടുള്ള ബർഹിഷ്മതിയെയാണ് വിവാഹം ചെയ്തത് എന്ന് പറയും. വിശ്വകർമാവ് പ്രജാപതിയായിട്ടുള്ള വിശ്വകർമാവിന്റെ മകൾ ബർഹിഷ്മതിയെയാണ് പ്രിയവ്രത രാജാവ് വിവാഹം ചെയ്തിട്ടുള്ളത്. അവരുടെ പുത്രിയുടെ പേര് ഊർജസ്വതി എന്നായിരുന്നു എന്ന് പറയും. ഊർജസ്വതിയാണ് പ്രിയവ്രതന്റെ മകൾ. 10 പുത്രന്മാരുണ്ടായിരുന്നു എന്ന് പറയുന്നു. 10 പുത്രന്മാരുടെ പേരുകളാണ് 25-ാമത്തെ ശ്ലോകത്തിൽ കൊടുത്തിട്ടുള്ളത്. അഗ്നീന്ദ്രൻ, ഹിത്മജുഹൻ, യജ്ഞബാഹു, മഹാവീരൻ, ഹിരണ്യരേതസ്, ധൃതപൃഷ്ഠൻ, മേധാതിഥി, വീതിഹോത്രൻ, അവയ കവി, ഇങ്ങനെ 10 പേരാണ്. ഇതെല്ലാം ഇവരുടെ പേരുകളെല്ലാം അഗ്നിദേവന്റെ പേരുകൾ തന്നെയാണ് എന്നും ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അവരുടെ പേരുകളെല്ലാം അഗ്നിയുടെ പര്യായങ്ങളാണ് എന്നുള്ള കാര്യവും 25-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ പുത്രന്മാരെന്താണ് ചെയ്തത്, ആ പുത്രന്മാരുടെ പ്രവർത്തനങ്ങൾ കൂടി അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം പ്രിയവ്രതൻ ചെയ്തിട്ടുള്ള ഒരു വലിയ കാര്യം, പ്രിയവ്രതന്റെ പ്രത്യേകതയായിട്ട് എല്ലാവരും പറയുന്നു, പ്രിയവ്രതൻ രാജ്യം ഭരിച്ചതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഈ ഭൂമണ്ഡലം ഭരിച്ചതിന് ശേഷമാണ് ഭൂമണ്ഡലം സപ്തദ്വീപുകളും സപ്തസമുദ്രങ്ങളുമായിട്ട് വേർതിരിക്കപ്പെട്ടത്. അതുവരെ ഒരൊറ്റ ഭൂമിയായിട്ട് കിടക്കുകയായിരുന്നു. ആ ഭൂമണ്ഡലത്തിനെ 7 ഭാഗമായിട്ട് വിഭജിച്ചത് പ്രിയവ്രതന്റെ പ്രവർത്തനമാണ് എന്ന് പറയും. ആ പ്രവർത്തനങ്ങളെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ അടുത്ത ഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna hare krishna പ്രഭു, ജയ hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ.